കഴിച്ച് നമ്മൾ കിച്ചണിൽ നിന്നിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചായിരുന്നു നമ്മൾ ഓർക്കിഡ് എങ്ങനെ കീപ്പ് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ ഈ ഫീഡായിട്ട് കൊടുക്കാറൊക്കെ ഉണ്ട്, ബേബി ബയോൻ്റെ ഓർക്കിഡ് ഫുഡ്. അപ്പോൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് എത്ര ഓഫൺ ഇത് നനയ്ക്കണമെന്നും അതിനകത്ത് ഫീഡ് കൊടുക്കണമെന്നൊക്കെ. നമ്മൾ ഇത്രയും പറയണ പോലെ ചെയ്യാറില്ല, എന്നാലും ഫീഡ് കൊടുക്കുമ്പോൾ ഞാൻ ഈ ഫീഡ് കൊടുക്കാറ് അത്യാവശ്യം. ആ, അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഓർക്കിഡ് അത്യാവശ്യം വീണ്ടും പൂക്കൾ വരാറുണ്ട്, ഹെൽത്തി ആയിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ ഓവർ വാട്ടറിങ് ഇല്ലാണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഓർക്കിഡിൻ്റെ വലിയൊരു കാര്യം. കാരണം അതിനകത്ത് ഇലയിലൊക്കെ നല്ല വാട്ടർ കണ്ടന്റ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ മണ്ണ് തൊട്ട് വെക്കുമ്പോൾ ഉണങ്ങുമ്പോൾ മാത്രമേ ആ ഒരു നനവ് കുറവ് തോന്നുമ്പോൾ മാത്രമേ നമ്മൾ ഫീ വെള്ളം കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമ്മർ തുടങ്ങുമ്പോൾ ഇച്ചിരി കൂടെ മോർ ഓഫൺ കൊടുക്കണം. അപ്പോൾ ഈ ഫീഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിന് ഇവരുടെ തന്നെ ബേബി ബയോൻ്റെ തന്നെ ഹൗസ് പ്ലാന്റ് ഫുഡ് എന്നും പറഞ്ഞിരിക്കുന്നുണ്ടോ, അത് നിന്ന് അത് കൊടുക്കാറുണ്ട് കേട്ടോ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിന് വേണ്ടിയിട്ട്. നമ്മൾ നിൽക്കുന്നത് റേഞ്ച് എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. റേഞ്ചിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു കംഫർട്ടബിൾ ആണ് ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ പ്രൈസ്. ഇപ്പോൾ ഇതിന് വന്നേക്കണത് ടു ഹൺഡ്രഡ് എം എല്ലിന് ഇതാന്ന് തോന്നുന്നു കേട്ടോ, അഞ്ച് ഇരുപതാന്ന് തോന്നുന്നു. അതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത, അല്ലെങ്കിൽ എല്ലാ ഗാർഡൻ സെൻറ്ററുകളിലും ഉണ്ടാവാറുണ്ട് കേട്ടോ. വുഡീസ്, ബിയാനിക്യൂ അങ്ങനെയുള്ള എല്ലാ കടകളിലും ഇത് കിട്ടാറുണ്ട്. നമ്മളെപ്പോഴും റേഞ്ചിൽ നിന്നാണ് വാങ്ങാറ്, വാങ്ങിക്കുമ്പോൾ കുഴപ്പമില്ലാണ്ട് തോന്നാറുണ്ട്.